ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ലൈവിലോട്ട്, സോറി സോറി ലൈവിന്റെ പേര് പറഞ്ഞു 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 പറഞ്ഞിപ്പം ലൈവ് തന്നെയാണ് നമുക്ക് ഓർമ്മ. അപ്പോൾ ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഇപ്പം ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയത് ഇതെന്തെന്നറിയാമോ? എന്റെ നാടിനെക്കുറിച്ചൊന്ന് പറയാമെന്ന് കരുതിയിട്ട് തന്നെയാണ് നിങ്ങളുടെ മുന്നിലെത്തിയത്. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ നമുക്കിവിടെ റൂമിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് നല്ല ക്ലിയർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ സിറ്റ് ഔട്ടിൽ ചെന്നിരുന്നിട്ടാണ് ലൈവ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുന്നെങ്കിലും നമ്മുടെ ആ വീഡിയോയ്ക്ക് ക്ലാരിറ്റി കുറവാണ്. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം. ലൈറ്റ് ഇത്രയും വലിയൊരു റൂമിൽ ഒരു കുഞ്ഞു ട്യൂബ്. അപ്പോൾ അതിന് എല്ലാ സ്ഥലത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതിന് അതിന്റേതായ ഒരു ബുദ്ധിമുട്ടും കാര്യമൊക്കെ നമ്മുടെ വീഡിയോയ്ക്ക് ബാധിക്കുന്നുണ്ട്, നമ്മുടെ ഫേസിനെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ സിറ്റ് ഔട്ടിലൊക്കെ ചെന്നിരുന്നിട്ടാണ് ഇപ്പോൾ ഒരു ദിവസം എന്തായാലും സിറ്റ് ഔട്ടിൽ ചെന്നിരുന്നപ്പോൾ നല്ലൊരു ക്ലിയർ ഉള്ളതുകൊണ്ട് ഒരാഴ്ച കൊണ്ട് നമ്മളിപ്പോൾ സിറ്റ് ഔട്ടിൽ തന്നെയാണ് ഇരുന്ന് ലൈവ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ഞാനിവിടെ നമുക്ക് ഇതുപോലെ ചെന്ന് സിറ്റ് ഔട്ടിൽ ചെന്നിരുന്ന് സംസാരിക്കാൻ പറ്റത്തില്ല കേട്ടോ, സംസാരിക്കാൻ പറ്റത്തില്ല. വഴിയെ പോകുന്നവരൊക്കെ ശ്രദ്ധിക്കും, വഴിയെ പോകുന്നവരൊക്കെ ശ്രദ്ധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ റൂമിലിരുന്നിട്ട് സംസാരിക്കുന്നത്. ഉള്ള ക്ലിയറൊക്കെ മതി എന്ന് കരുതി. അപ്പം ഞാൻ പറയാൻ വന്ന നമ്മുടെ നാടിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് വന്ന നമ്മളിങ്ങനെ ലൈവ് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് വണ്ടികളിങ്ങനെ പോകുന്ന ഒച്ചപ്പാട് കേൾക്കുമ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്തേ ഇത്രയും വണ്ടി തിരക്ക്, ഈ റോഡിൽ എന്തേ ഇത്രയും വണ്ടി തിരക്കെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പണ്ട് അങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. പണ്ട് ഒരു ഗ്രാമം പോലെയായിരുന്നു. ഇപ്പോഴാണ് ഇത്രയും ഇതൊക്കെ വന്നത്. നമ്മുടെ വിഴിഞ്ഞം തുറമുഖവും പിന്നെന്താ അത് പോയിട്ട് നമ്മളിവിടെ തൊട്ടടുത്തൊരു ടോള് ടോളും സംഭവം കാര്യവും വികസനമൊക്കെ വന്നതിന് ശേഷമാണ് ഇത്രയും ബഹളവും ഒച്ചപ്പാടുമൊക്കെ. പണ്ട് അങ്ങനെയൊന്നും അല്ലായിരുന്നു. കുറേ ഞങ്ങൾ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടല്ലോ സൈലൻ്റ് ഏരിയ ആയിരുന്നു. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ സൈലൻ്റ് ഏരിയ ആയിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊരു കഥ പറയാമെന്ന് കരുതിയിട്ടാണ് ഞാൻ കുറേ നാളുകൊണ്ടേ വിചാരിക്കുന്നുണ്ട്, കുറേ നാളുകൊണ്ടേ വിചാരിക്കുന്നു നമ്മുടെ എന്റെ നാടിനെക്കുറിച്ച് പറയണമെന്ന്. അപ്പോൾ അതൊന്ന് പറയാമെന്ന് കരുതി. അതിപ്പോൾ ഒരു മൂടെനിക്ക് ഒരു ഉത്സാഹം തോന്നി പറയാമെന്ന് കരുതി. എത്രത്തോളം അത് പറഞ്ഞ് ക്ലിയറാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ പറയാം. ഇതിനിടയിൽ പട്ടിയുടെ ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഒരു കുഞ്ഞ് എന്റെ കുട്ടിക്കാലമെന്ന് പറയുന്നത് പിന്നീട് പുഴകളും തോടുകളും ഒക്കെയുള്ള ഒരു സ്ഥലമായിരുന്നു. പോരാത്തിന് ഇപ്പോഴാണ് ഒരുപാട് വികസനങ്ങൾ വന്നത്. പണ്ടൊക്കെയാണെങ്കിൽ നമ്മൾ ആണായാലും പെണ്ണായാലും ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ നമുക്ക് നമ്മൾ ചെയ്യുന്നൊരു തൊഴിലാണ് കയർ, കയറിന്റെ ബിസിനസ്. കയറ് കയറെന്ന് പറയുമ്പം ഇപ്പോഴത്തെ ആൾക്കാർക്ക് അറിയാൻ പറ്റുമല്ലോ എന്ന് എനിക്കറിയില്ല. ആലപ്പുഴ ഭാഗത്ത് ചിറയിൻകീഴ് ഭാഗത്ത് ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ നന്നായിട്ടറിയാം കയറ്. നമ്മുടെ ഈ നാട്ടിലുള്ളവരെല്ലാം കയർ തൊഴിലാളികളായിരുന്നു.
എല്ലാവരും ആണായാലും പെണ്ണായാലും അത് തന്നെയാണ് മെയിൻ തൊഴിലെന്ന് പറയുന്നത്. അന്ന് കൂലിയൊന്നുമില്ല കേട്ടോ. നമ്മൾ വെളുപ്പിലെ തൊട്ട് തുടങ്ങുന്നത് വെളുപ്പിലെ തൊട്ട് തുടങ്ങുന്ന രാത്രി വരെ ചെയ്യുന്നതിന് നൂറ് രൂപയൊക്കെ ആയിരിക്കും കിട്ടുന്നത് കേട്ടോ. അന്നൊക്കെ അത് മതി കേട്ടോ, അന്നൊക്കെ അത് മതി. അപൂർവം ആൾക്കാർ മാത്രം പുറത്ത് പോയി പണിയെടുക്കുന്നവരുണ്ട്. അല്ലാത്തവരൊക്കെ സ്വന്തമായിട്ട് ഈ കയറിൻ്റെ യന്ത്രം ഉണ്ടല്ലോ, റാട്ടെന്ന് പറയും, റാട്ട് റാട്ട് ആ റാട്ടൊക്കെ വെച്ചിട്ട് പിന്നീട് വീട്ടിൽ തന്നെ ഒരു കുടുംബത്തിലുള്ളവർ അമ്മ, അച്ഛൻ, മക്കൾ ഒക്കെ ചേർന്ന് ചെയ്യുന്നൊരു സംഭവമാണ് കയറിൻ്റെ ഇത്. നമ്മുടെ വീട്ടിലും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലൊരു നാലഞ്ച് ഈ കയറിൻ്റെ ഈ റാട്ടെന്ന് പറയുന്ന സംഭവം ഒരു നാലഞ്ച് യന്ത്രമൊക്കെ നമ്മുടെ വീട്ടിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പണിക്കാരും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. പോരാത്തിന് പശുക്കൾ ഒരു നാലഞ്ച് പശുക്കളും ഒക്കെ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യമൊക്കെ നമ്മുടെ അമ്മ തന്നെയാണ് നോക്കുന്നത്. കയറിൻ്റെ കാര്യമായാലും ഒരുപാട് ആൾക്കാർ ഒരു ഇതിൽ തന്നെ ഒരു നാല് പേര് വേണം കേട്ടോ. ഈ കയറ് പിരിക്കുന്നതിന് നാല് പേര് വേണം, മൂന്ന് പേര്. അതൊക്കെ നമുക്ക് വീഡിയോ എടുക്കാൻ ഇടാൻ പറ്റണമെങ്കിൽ വീഡിയോ ഇടാമായിരുന്നു. പക്ഷേ അതൊക്കെ കാലങ്ങൾ കഴിഞ്ഞു പോയി. ഒരാളിങ്ങനെ കറക്കാൻ വേണം കേട്ടോ. റാട്ടിങ്ങനെ യന്ത്രം കൈകൊണ്ടുള്ള പ്രവർത്തനമാണ്, മെഷീനൊന്നുമല്ല. പിന്നീടാണ് മെഷീന് സംഭവമൊക്കെ വന്നത്. ഇങ്ങനെ കയറ് ഇങ്ങനെ കറക്കി വിടണം, യന്ത്രം വെച്ച് കറക്കി വിടുമ്പം മൂന്നാൾക്കാർ ഈ ചകിരി ഉണ്ടല്ലോ, ചകിരിയൊക്കെയാണ് അന്ന് കൊണ്ടുവന്ന് അടിച്ചൊക്കെയാണ് എടുക്കുന്നത്. അത് പുഴയിൽ വെച്ച് ആറ്റിൽ വെച്ചിട്ട് അതിന് വലയൊക്കെ ഇട്ട് വെക്കും. വലയിൽ ഈ തൊണ്ടുണ്ടല്ലോ, തൊണ്ട് തൊണ്ട് തേങ്ങ പൊതിക്കുന്ന തൊണ്ട്, തേങ്ങ പൊതിക്കുന്ന തൊണ്ട് ആൾക്കാർ ശേഖരിച്ച് അതിനെ വല, വലിയൊരു വല പോലത്തെ സംഭവം പിന്നെ വെള്ളത്തിലോട്ടിട്ടിട്ട് അതിനകത്ത് തൊണ്ടെല്ലാം വാരിയിടും കേട്ടോ. തൊണ്ടും ചെളിയും, കുറച്ച് തൊണ്ടിടും, പിന്നെ ചെളിയിടും. അതിൻ്റെ സംഭവം കറക്റ്റുള്ള സംഭവം എനിക്കറിയില്ല. എന്തായാലും അതെല്ലാം കൂടെയൊക്കെ ഇട്ട് സെറ്റാക്കി കെട്ടി വലിഞ്ഞൊക്കെ വെള്ളത്തിൽ താഴ്ത്തി വെക്കും കേട്ടോ. വെള്ളത്തിൽ താഴ്ത്തി വെച്ചിട്ട് അതിനൊരു കാ കാ സമയമുണ്ട്, കുറഞ്ഞതൊരു ആറ് മാസമാണെന്ന് തോന്നുന്നു. അത് ആ തൊണ്ട് ആ വെള്ളത്തിൽ ഈ തൊണ്ടും ചെളിയും എല്ലാം കൂടെ മിക്സായി അത് വരാൻ ആറ് മാസമൊക്കെയാണ് പറയണം. കറക്റ്റ് മാസം എനിക്കറിയില്ല. അപ്പോൾ അത് എല്ലാം സെറ്റായി വരുമ്പോഴത്തേക്ക് അതിനെ പിന്നെ ആൾക്കാരതിനെ ഇറങ്ങി ആ വലയൊക്കെ മാറ്റിയിട്ട് ആ ചെളിയെല്ലാം മാറ്റി വെള്ളത്തിലിട്ട് കഴുകി എടുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ആ തൊണ്ട് അഴുകി ചകിരി എന്നൊരു പറയണ സംഭവം, കയറ് പിരിക്കുന്നൊരു സംഭവം, കയറ് പിരിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ചകിരി എന്ന് പറയും. ചകിരി ആ തൊണ്ടിങ്ങനെ എടുക്കുമ്പോൾ ചകിരി പോലെ ഇരിക്കും. അതിനെയൊക്കെ കഴുകി കരയ്ക്ക് കയറ്റും. കരയ്ക്ക് കയറ്റിയിട്ടുണ്ടല്ലോ നമ്മൾ അതിനെ നമ്മൾ പിന്നെ അതിൻ്റെ തോലുണ്ടല്ലോ, തോല്, പിന്നെ ഇതൊക്കെ ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിനെപ്പറ്റി അറിയാമെന്നുള്ളവർക്ക് അറിയാം, അറിയാത്ത ആൾക്കാർ വായും പൊളിച്ചിരിക്കും കേട്ടോ, ഇതെന്താ സംഭവമെന്ന്.
അപ്പോൾ അതിനെ നമ്മൾ തോല് പൊളിച്ചെടുക്കും. അതായത് തൊണ്ടിൻ്റെ പുറത്തിരിക്കുന്ന തോല്, തൊണ്ടിൻ്റെ പുറത്തിരിക്കുന്ന തോല് തൊലിച്ചെടുക്കുമ്പോണ്ടല്ലോ അതിനെ ചൂട്ടെന്ന് പറയും, ചകിരി ചൂട്ടെന്ന് പറയും. ചകിരി ചൂട്ട് അത് തീ കത്തിക്കാനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. അത് മാത്രം മതി നമുക്ക് വിറവടുപ്പിലൊക്കെ, നമ്മുടെ വിറവടുപ്പിലൊക്കെ ആ ചൂട്ട് മാത്രം വെച്ചിട്ട് നമുക്ക് പാചകം ചെയ്യാൻ വളരെ വളരെ സിമ്പിളാണ് കേട്ടോ. വിറവൊക്കെ തടി വിറവൊക്കെ അതിൻ്റെ പിറകെ ഇരിക്കും. ഈ ചോ ചൂട്ട് വെച്ചിട്ട് നമുക്ക് കത്തിക്കാനൊക്കെ നല്ല സൗകര്യമാണ്. അപ്പോൾ ആ ചൂട്ടിനെയൊക്കെ എടുത്ത് മാറ്റിയിട്ട് എടുക്കുമ്പോഴത്തേക്ക് ഈ തൊണ്ടിൻ്റെ ഉള്ള സംഭവം നമ്മൾ ഈ കൊട്ടുംപിടി എന്ന് പറയും. കൊട്ടുംപിടി എന്ന് പറഞ്ഞാൽ വലിപ്പമുള്ളൊരു സാധനമുണ്ട്. കൊട്ടുംപിടി വെച്ച് നമ്മൾ കല്ലുണ്ടല്ലോ, കല്ല് കല്ല് തുണി കഴുകുന്ന കരിങ്കല്ലുണ്ടല്ലോ, കരിങ്കല്ല് ഷേപ്പായിട്ടുള്ള കല്ല് നമുക്ക് അടിക്കാൻ പാകത്തിന്, അതിനെ അടിച്ചെടുക്കാൻ പാകത്തിന് ആ കല്ല് വെച്ചിട്ട് ആൾക്കാരിരുന്ന് കല്ലിൻ്റെ ഫ്രണ്ടിലിരുന്നിട്ട് ചകിരി അടിച്ചെടുക്കും കേട്ടോ. ചകിരി അടിച്ചെടുത്ത് അതിലുള്ള വേസ്റ്റ് ചേറെന്ന് പറയും. ചകിരി ചേറ, ചകിരി ചോ ചേറ ചോറ്, ചോറോ ചേറോ, ചകിരി ചേറ് അറിയാത്ത ആർക്കും ഇല്ല കേട്ടോ, എല്ലാവർക്കും അറിയാം ചകിരി ചേറ്. നമ്മുടെ ഇപ്പോഴത്തെ വളത്തിനായാലും നമ്മളെ വീട്ടിൽ വെക്കുന്ന കിച്ചൺ ബിന്നിനാണെങ്കിലും നമ്മുടെ വീട്ടിൽ വെക്കുന്ന കിച്ചൺ ബിന്നിന് ബിന്നിന് ഏറ്റവും ബെസ്റ്റാണ് ചകിരിച്ചോറ്. ഇപ്പം അതൊന്നും കാണാൻ പോലും ഇല്ല എൻ്റെ സുഹൃത്തുക്കളെ. പണ്ടൊക്കെ നമ്മൾ വേണ്ടാതെ കുന്നുകൂടി കിടന്നാൽ പോലും നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. ആ ചകിരിച്ചോറിന് ഇത്രയും ബെനിഫിറ്റ് ഉണ്ടെന്ന് ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത്. അന്നൊക്കെ വേണ്ട, നമ്മൾ കൂട്ടം കൂടി ഇട്ടിരുന്നാൽ വെറുതെ അതിനെ കുന്നു കൂടുമ്പോൾ കത്തിച്ചാണ് കളയുന്നത്, ആർക്കും വേണ്ട. അന്നും പണ്ട് ഇതിനെ ഇതിൻ്റെ മഹിമ അറിയാമെന്നുള്ളൊരു വണ്ടിയൊക്കെ കൊണ്ടുവന്ന് ലോഡ് കണക്കിന് കയറ്റിക്കൊണ്ട് പോകും. നമുക്കതിനെക്കുറിച്ചൊന്നും വലിയ അറിവൊന്നും കാര്യമൊന്നുമില്ല. പക്ഷെ അത് ചെടിക്ക് നല്ലൊരു വളമാണ്. നമ്മുടെ ഈ ഇപ്പോൾ വീട്ടിലിരിക്കുന്ന കിച്ചൺ മണ്ണിന് ഏറ്റവും അതാണ് ഉപയോഗിക്കുന്നത്. അതിൽ വേറെ എന്തോ സംഭവം കെമിക്കലും മരുന്നൊക്കെ ചേർത്തൊക്കെയാണ് ഈ കിച്ചൺ ബിന്നിന് വേണ്ടിയിട്ട് ആൾക്കാരെടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഈ കമ്പ് വെച്ച്, ഈ കൊട്ടുംപിടി എന്ന് പറഞ്ഞാൽ കമ്പ് വെച്ച് നമ്മൾ ഈ കല്ലിൽ വെച്ച് അതിനെ അടിച്ച് എടുക്കുമ്പോഴത്തേക്ക് അതിനെ വെള്ളമൊക്കെ പിഴിഞ്ഞ് ആ ചകിരി അടിച്ചെടുക്കുമ്പോഴത്തേക്ക് ചേറും ആ പിന്നീട് ഇതുണ്ടല്ലോ തുമ്പെന്ന് പറയും. അതായത് തൊണ്ടിൻ്റെ നാര് നമ്മൾ തുമ്പെന്ന് പറയും. അതിനെയൊക്കെ പിഴിഞ്ഞെടുത്ത് നല്ല ഫ്രഷായിട്ട് അടിച്ച് നമ്മളെടുക്കും. അങ്ങനെയൊക്കെ എടുത്താണ് പിന്നെ അതിനെ വീണ്ടും അതിന് ജോലിയുണ്ട് കേട്ടോ. അതിനെ അടിച്ചിട്ടാലും പോരാ, പിന്നെ നമ്മളതിനെ എടുത്ത് ഉണക്കണം. ഉണങ്ങിയിട്ട് വീണ്ടും നമ്മൾ നീളമുള്ള കമ്പ് വെച്ച് അതിനെ അടിക്കണം. നീളമുള്ള കമ്പ് വെച്ചാൽ തുമ്പ പിന്നെ അതിനെ ഇങ്ങനെ കൂട്ടത്തിലൂടെ നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയത്തില്ല സുഹൃത്തുക്കളെ. ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു നമുക്ക് വീഡിയോ എടുത്ത് നിങ്ങളെ മുന്നിൽ നമുക്കത് കാണിച്ചു തരാമായിരുന്നു. ഇപ്പോൾ അതൊക്കെ നിന്ന് കേട്ടോ. ഇതിപ്പോൾ ഒരുപാട് ആൾക്കാരും അതൊക്കെ നിർത്തി വെച്ചിട്ട് അവരവർ അവരവരെ പണികളിലോട്ട് ഒതുങ്ങുന്നുണ്ട്. അപ്പോൾ അതിനെ അടിച്ച് തുമ്പാക്കിയെടുത്ത് പിന്നെ അതിനെ വീണ്ടും കമ്പ് കൊണ്ടടിക്കണം. വലിയ നീളമുള്ള കമ്പുണ്ട്, നീളമുള്ള കമ്പ് വെച്ച് അതിനെ അടിക്കണം. അതിനെ നന്നായിട്ട് അപ്പുറം ഇപ്പുറം ആൾക്കാർ അങ്ങനെ നീളത്തിൽ തുമ്പിനെ ഇങ്ങനെ നീളത്തിൽ വാരി വെച്ചിട്ട് അതിനെ അടിക്കണം. അടിച്ചിപ്പിട്ട് പിന്നെ അതിനെ നമ്മളിങ്ങനെ പിന്നണം കേട്ടോ. കൈ കൊണ്ട് നമ്മളതിനെ പിന്നണം. പിന്നി എടുത്തിട്ട് വീണ്ടും അതിനെ അടിക്കണം. എന്തൊക്കെ കഷ്ടപ്പാടെന്ന് നിങ്ങൾ നോക്കണേ, എന്തൊക്കെ കഷ്ടപ്പാടെന്ന് നിങ്ങൾ നോക്കണം. അതിനെ നമ്മൾ അടിച്ച് വീണ്ടും നമ്മളതിനെ പിന്നിയെടുത്തിട്ട് നമ്മളത് ഉണക്കും. ഉണക്കിയിട്ട് വീണ്ടും അടിച്ചിട്ട് അതിനെങ്ങനെ കുടയണം.
അതിനെ കുടഞ്ഞ് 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 നല്ല സ്മൂത്താക്കി എടുക്കണം. നമ്മൾ എത്രത്തോളം അതിനെ കുടഞ്ഞ് നമ്മൾ വൃത്തിയാക്കും അതിനത്രയ്ക്ക് നമുക്ക് കയറ് പിരിക്കാൻ നല്ല എളുപ്പമായിരിക്കും കേട്ടോ. നല്ല സ്മൂത്തായിട്ട് കയറൊക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ട് വരും. അത്രയ്ക്ക് നമ്മൾ സ്മൂത്താക്കി അതിനെ കുടഞ്ഞ് പറക്കി ചുരുട്ടി ചാക്കിൽ പിന്നീട് തുണി വിരിച്ചിട്ട് തുണിയിലൊക്കെ കെട്ടിയാണ് നമ്മൾ വെക്കണത് കേട്ടോ. ഞാനിപ്പോൾ ഓട്ടിച്ച് പറഞ്ഞ് പോകണമെന്നേ ഉള്ളൂ. പിന്നെ കെട്ടി വെച്ചിട്ട് രാവിലെ വെളുപ്പിലെ നമ്മൾ എണീക്കും കേട്ടോ. രാവിലെ നമുക്ക് രാത്രിയായ ഉറക്കമില്ല സുഹൃത്തുക്കളെ. വെളുപ്പിലെ ഒരു മണിക്കൊക്കെയാണ് നമ്മൾ അത് അതിന് വേണ്ടിയിട്ട് എണീക്കുന്നത്. വെളുപ്പിലെ ഒരു മണിക്ക് എണീറ്റിട്ട് എല്ലാ വീടുകളിലും ഉണ്ട്. അന്ന് ഇതാണ് നമ്മുടെ ഇത്. ഈ നാടിനെക്കുറിച്ച് നമ്മൾ ഇന്നൊന്നും പറഞ്ഞ് തീരൂല, വീണ്ടും ഒരു എപ്പിസോഡ് കൂടെ പോകുമെന്ന് തോന്നുന്നു. അപ്പോൾ അതിന് നമ്മൾ രാവിലെ വെളുപ്പിലെ ഒരു മണിക്ക് എണീക്കും. എല്ലാ വീട്ടുകളിലും എണീറ്റ് എല്ലാവരും എണീക്കും കേട്ടോ. എണീറ്റ് നമ്മൾ ഈ ജോലി തുടങ്ങും. നമ്മൾ ഈ ജോലി തുടങ്ങും. അപ്പോൾ ഇതിനിടയിൽ നമ്മൾ പല നമ്മളെ വീട്ടിലാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നാലഞ്ച് യന്ത്രമൊക്കെ ഉണ്ടെന്ന്. അപ്പം ഇതിൽ ഏതെങ്കിലും ചേച്ചിമാർ വെളുപ്പിലെ വരും കേട്ടോ. അവർ ചൂട്ടൊക്കെ കത്തിച്ചിട്ടാണ് വരുന്നത്. ചൂട്ട് കത്തിച്ച് രാത്രി ഒരു മണി രണ്ട് മണിയെന്ന് പറയുമ്പം പഞ്ചം പാതിരാക്ക്, ആളും അനക്കവും ഇല്ലാത്ത സമയം, ഇത്രയും വണ്ടിയും കാറുകളും വികസനങ്ങളും ഒന്നും ഇല്ലാത്തൊരു സമയമാണ്. ആ ചേച്ചിമാർ ചൂട്ടും കെട്ടി കത്തിച്ചിട്ട് വരും. ആണ് നമ്മളെ വീട്ടിൽ വന്ന് നമ്മളെ വിളിച്ചുണർത്തും. നമ്മളമ്മയും ഒക്കെ എണീക്കും കേട്ടോ. നമ്മളൊക്കെ അന്ന് കുഞ്ഞായിരുന്നു. പിന്നെ പിന്നെ നമ്മൾ വളർന്നതിന് ശേഷം നമ്മൾ ആ ഫീൽഡിലോട്ടായി കേട്ടോ. നമ്മളൊക്കെ വളർന്നതിന് ശേഷം നമ്മൾ ആ വീ ഫീൽഡിലോട്ടായി. പിന്നെ ആ ചേച്ചിമാർ വരുമ്പോഴത്തേക്ക് നമ്മളെ അമ്മയൊക്കെ ഉണ്ടല്ലോ എണീറ്റ് കട്ടൻ കാപ്പി ഇടും. കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് ചേച്ചിമാരെല്ലാം വന്നിരുന്ന് കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് കുടിച്ച് സെറ്റായിട്ട് ഈ ജോലി അങ്ങോട്ട് തുടങ്ങും. ജോലി തുടങ്ങിയാൽ പിന്നെ ഒരു അന്തവും കുന്തവും ഇല്ല കേട്ടോ, മത്സരമാണ്. തൊട്ടടുത്ത വീട്ടിൽ ഇങ്ങനെ നിരത്തി നിരത്തി ചടപട ചടപടാ ഇങ്ങനെ എല്ലാവരും ആ ജോലിയിലോട്ട് മുഴുകുകയാണ്. മത്സരമാണ്. മത്സരം എന്ന് വെച്ചാൽ ഒരാൾക്ക് മുന്നേ ഒരാൾ ജയിക്കണമെന്നും പറഞ്ഞ് മത്സര കയർ പിരിക്കലാണ്. അങ്ങനത്തെ ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൂടുതൽ നിങ്ങളോട് പറഞ്ഞ് അതിൻ്റെ സമയം ഇതൊന്നും നീട്ടുന്നില്ല. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊക്കെ വളർന്നതിന് ശേഷം നമ്മളും ആ ബിസിനസ്സിലോട്ട് തിരിഞ്ഞു കേട്ടോ. ഞാനൊക്കെ എൻ്റെ വീടൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ ഒരുപാട് ഒരു മണിക്ക് രണ്ട് മണിക്കൊക്കെ നമ്മളും പോയി ആ തൊഴിൽ ചെയ്തിട്ടുണ്ട്. അപ്പം അത് അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ നമ്മുടെ നാട്ടിലുള്ളവരായാലും നമ്മളായാലും ആ ബുദ്ധിമുട്ടൊക്കെ സഹിച്ചൊക്കെയാണ് നമ്മൾ ഇന്ന് ഇവിടെയൊക്കെ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് ജീവിച്ച ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അതുകൊണ്ട് ജീവിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും നമ്മൾ കൂടുതലൊന്നും ഇനി പറയുന്നില്ല. അതിനെയൊക്കെ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ പറ്റിയിരുന്നെങ്കിൽ നമുക്കും അതൊരു ഇതായിരുന്നു കേട്ടോ. നിങ്ങളെ മുന്നിലൊക്കെ അത് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ നമുക്ക് എത്തിക്കായിരുന്നു. ആലപ്പുഴയുള്ളവർക്കായാലും ചിറയൻകീഴുള്ളവർക്കായാലും അങ്ങോട്ടൊക്കെ ഉള്ളവർക്ക് ഒന്നും ഇതിനെ പറയേണ്ട കാര്യമില്ല. അവർക്കൊക്കെ ഇതറിയാം എന്നുള്ളതാണ്. അവരുടെയൊക്കെ തൊഴിലുകൾ ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷം. അടുത്ത നമ്മുടെ നാട്ടിലെ അടുത്തൊരു വിശേഷവുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് വരെ ടാറ്റ, ബൈ ബൈ. എത്രത്തോളം ഇത് പറഞ്ഞെന്നും എത്രത്തോളം നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടെന്നും എനിക്കറിയില്ല. എന്നാലും നമ്മൾ അടുത്തൊരു വിശേഷം കൂടെയായിട്ട് നമ്മുടെ നാടിനെക്കുറിച്ചൊരു കഥയും കൂടെ പറഞ്ഞിട്ട് നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര.